Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുരിങ്ങയില കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് കുഞ്ഞ് റെസിപ്പീസുമായിട്ടാണ്. ചോറുണ്ണാനായിട്ട് ഇത് മാത്രം മതിയാവും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ആദ്യത്തെ റെസിപ്പിക്കായിട്ട് ഒരു ചെറിയ തക്കാളി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സവാളയും ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിയിലേക്ക് ഒരു കൂട്ട് തയ്യാറാക്കാനുണ്ട്. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് നാല് ടേബിൾ സ്പൂണോളം ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും രണ്ടോ മൂന്നോ ചെറിയ ഉള്ളിയും രണ്ട് വലിയ അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ അല്ലിയാണ് ചേർക്കുന്നതെങ്കിൽ മൂന്നോ നാലോ എടുക്കാവുന്നതാണ്. ഇനി രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകവും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വെള്ളമൊന്നും ഒഴിക്കാതെ ഇതൊന്ന് ചതച്ചെടുക്കണം. നമ്മൾ അവിയലിനൊക്കെ ചതച്ചെടുക്കുന്ന പോലെ വേണം ചതച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ഈ കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് പൊട്ടിക്കഴിയാറാകുമ്പോൾ കുറച്ച് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ആവശ്യത്തിന് മൂത്ത് വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് വഴറ്റിയെടുക്കണം. സവോള നല്ലപോലെ വഴന്ന് ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി നല്ലപോലെ വെന്ത് ഉടയുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ തക്കാളി നന്നായിട്ട് തന്നെ വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യമായ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണോളം മുളക് പൊടിയാണ് ചേർക്കുന്നത്. നമ്മൾ നേരത്തെ തേങ്ങ ചതച്ചെടുക്കുന്ന സമയത്ത് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് അതിനനുസരിച്ച് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിലിട്ട് ഈ പൊടികളൊക്കെ മൂത്ത് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുമ്പോൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയില കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് പിടിയോളം മുരിങ്ങയില ഞാനിതിലേക്ക് ചേർക്കുകയാണ്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് ഉപ്പും കൂടി ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. നേരത്തെ തേങ്ങ ചതച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ച് അടച്ചു വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. തേങ്ങ ചതച്ചെടുക്കുന്ന സമയത്ത് അതിൽ ചേർത്തിരിക്കുന്ന ചേരുവകളുടെയും മുരിങ്ങയിലയുടെയും ഒക്കെ പച്ച ചുവയൊന്ന് മാറി വരണം.
ഞാനിത് ഒന്ന് രണ്ട് പ്രാവശ്യം തുറന്ന് നോക്കി ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ആവശ്യത്തിന് കുക്കായിട്ടുണ്ട്. ഇത് ഇതേപോലെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. തോരൻ പോലെ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇത് ഒഴിച്ചുകറിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. ചോറിൻ്റെ കൂടെ ഒഴിച്ചുകറിയായിട്ട് കഴിക്കാനാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് കട്ടിയുള്ള മോരാണ്. കട്ടിയുള്ള മോരോ തൈരോ ഏത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. മോര് ചേർത്ത് ഞാൻ നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കുകയാണ്. അധികം പുളിയില്ലാത്ത മോരാണ് ഞാനിതിലേക്ക് ചേർത്തിരിക്കുന്നത്. മോര് ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് ഞാൻ മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങയില കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്. ഇതുപോലെ ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഇനി നമുക്ക് അടുത്ത റെസിപ്പി എന്താണെന്ന് നോക്കാം. അടുത്തതും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പി തന്നെയാണ്. ചോറുണ്ണാനായിട്ട് ഇത് മാത്രം മതിയാകും. അപ്പോൾ ഇതാ കുറച്ച് മുരിങ്ങയില കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിയിലേക്കുള്ള ഒരു കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ വേണ്ടത് കുരുമുളകാണ്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് കൂടി ചേർത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളിയുടെ പകുതി കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇതെല്ലാം കൂടി വെള്ളമൊന്നും ഒഴിക്കാതെ ഞാനൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ്. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഇതൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏത് കറിയാണ് ഉണ്ടാക്കുന്നതെന്ന്. മുരിങ്ങയില രസമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഒരു സ്റ്റീലിൻ്റെ പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇതിലേക്കിനി നേരത്തെ നമ്മൾ കുതിരാനായിട്ട് മാറ്റി വെച്ചിരുന്ന പുളിയുണ്ടല്ലോ, അത് ഞാൻ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർക്കുകയാണ്. പിന്നെ ചേർക്കുന്നത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർക്കുകയാണ്. നമ്മൾ ഓൾറെഡി കുരുമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് വേണം മുളക് പൊടി ചേർക്കാനായിട്ട്. അര ടീസ്പൂണോളം കായത്തിൻ്റെ പൊടിയും പാകത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് കൂടി അടച്ചു വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഒന്നുകൂടെ ഒന്ന് കുറുകി വന്നതിന് ശേഷം വേണം നമുക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മുരിങ്ങയില ചേർത്ത് കൊടുക്കുകയാണ്. ഒരു വലിയ പിടി മുരിങ്ങയില തന്നെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുരിങ്ങയില ഒരുപാട് ഒരുപാട് ഹെൽത്തിയാണ്. ദിവസവും ഒരു പിടി മുരിങ്ങയിലയെങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഒരുപാട് നല്ലതാണ്.
മുരിങ്ങയില ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് ഒരു മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. മുരിങ്ങയില ആവശ്യത്തിന് കുക്കായിട്ടുണ്ട്. ഇത്രയും മതി. ഇതിനി നമുക്ക് അടുപ്പിൽ നിന്നും മാറ്റി വെച്ചതിന് ശേഷം ഇതിലേക്ക് കടുക് വറുത്തിടുകയാണ് വേണ്ടത്. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് പൊട്ടി കഴിയാറാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും രണ്ടോ മൂന്നോ വറ്റൽമുളകും ചേർത്ത് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് രസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ വളരെ ഹെൽത്തി ആയിട്ടുള്ള മുരിങ്ങയില രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ ഇതും തയ്യാറാക്കാനായിട്ട്? ചോറുണ്ണാനായിട്ട് ഇത് മാത്രം മതിയാവും. അത്രയ്ക്ക് ടേസ്റ്റാണ്, അതുപോലെ തന്നെ ഹെൽത്തിയുമാണ്. അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് അരിഞ്ഞ മല്ലിയില കൂടി വിതറി കൊടുക്കാം. രസം ഈ രീതിയിൽ പലരും ഉണ്ടാക്കുന്നവരായിരിക്കും. മുരിങ്ങയില ചേർത്ത് ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ രണ്ട് റെസിപ്പീസും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. മുരിങ്ങയില കൊണ്ട് വേറെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. ഈ രണ്ട് റെസിപ്പീസും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു ഹെൽത്തി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.